തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. പല കോർപ്പറേഷനിലേക്കും പല വാർഡുകളിലേക്കുമൊക്കെ സ്ഥാനാർത്ഥി നിർണയങ്ങളായി കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, വിമർശനങ്ങൾ, പരാതികളൊക്കെ പല ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. BJPയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. നിർമ്മൻ ചേരുന്നുണ്ട്. നിർമ്മൻ, good morning.
എല്ലാ കൈരളി പ്രേക്ഷകർക്കും ഒപ്പം തന്നെ വിനിഷയ്ക്കും നമ്മുടെ PCR-ലുള്ളവർക്ക് എല്ലാവർക്കും ആദ്യം സുപ്രഭാതം നേരുകയാണ്. വിനിഷ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം BJPയെ സംബന്ധിച്ചാണ്. BJP സംബന്ധിച്ചത് ഇപ്പോൾ വീണ്ടും ചർച്ചയാകാനുള്ള കാരണം MS കുമാറിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 ദിവസത്തിന് മുമ്പ് ഉണ്ടായൊരു ഫേസ്ബുക്ക് പോസ്റ്റും അതിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള S Suresh, advocate S Suresh കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണവുമാണ്. അതിനെതിരെ MS Kumar തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം അതിന് വിട്ട് ഒന്നും പറഞ്ഞില്ല എങ്കിലും അതിരൂക്ഷമായ പരിഹാസമാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ, മാത്രമല്ല അദ്ദേഹത്തെ വിമർശിച്ച അഡ്വക്കേറ്റ് എസ് സുരേഷിനെതിരെ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഈ MS കുമാറിനുമായി ബന്ധപ്പെട്ട സഹകരണ സംഘത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഈ തിരുമല അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആരോപണം, ഇത് സംബന്ധിച്ച ചോദ്യമാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോട് കൊച്ചിയിൽ ചോദ്യമുണ്ടായത്. ആ ചോദ്യത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന അഡ്വക്കേറ്റ് എസ് സുരേഷിനെ, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷിനെ വിളിച്ച് അതിന് മറുപടി പറയിക്കുന്നു. അതിലാണ് MS Kumar ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തകൻ ഒന്നുമല്ല എന്ന കാര്യത്തിൽ പ്രതികരണം നടത്തുന്നത്. തലസ്ഥാനത്തെ നിവാസികളെ സംബന്ധിച്ചറിയാം MS കുമാറിൻ്റെ സജീവമായ ഏത് കാലമായിരുന്നു എന്നും BJPക്ക് ഇന്ന് കിട്ടുന്ന ഈ സൗകര്യങ്ങളൊക്കെ കിട്ടാത്ത ഒരു കാലത്ത് BJPയെ തലസ്ഥാനത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായി നിലനിർത്തുന്നതിൽ പങ്കുവഹിച്ച BJPയുടെ വക്താവും സംസ്ഥാന ഭാരവാഹിയൊക്കെ ആയിരുന്ന ആളാണ് MS Kumar. അദ്ദേഹം BJPയിൽ ഒന്നുമല്ല എന്ന പ്രതികരണത്തിലാണ് അതിരൂക്ഷമായ വിമർശനവും BJP അണികളിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ BJPയിൽ നടക്കുന്നു, പലതരത്തിൻ്റെ തർക്കങ്ങളുണ്ട്. ആ ഘട്ടത്തിലാണ് 3-4 ദിവസങ്ങൾക്ക് മുമ്പ് MS Kumar ഇങ്ങനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിൽ പറയുന്ന കാര്യം, അദ്ദേഹത്തിന് ചുമതലയുള്ള അദ്ദേഹം പ്രസിഡൻ്റായിട്ടുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം അതിൽ 90% വരുന്ന വായ്പ നൽകിയവരും BJP നേതാക്കളാണ്. BJP നേതാക്കൾ തന്നെയാണ് ഇതിൽ ഈ പണം തിരിച്ചടയ്ക്കാത്തവരും. ആ തിരുമല അനിലിൻ്റെ അതേ സാഹചര്യത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത് എന്ന തരത്തിലുള്ള ഗൗരവതരമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു. മാത്രമല്ല, ബാങ്കിൽ പണമെടുത്ത് തിരിച്ചടയ്ക്കാത്ത നേതാക്കളുടെ പേര് വിവരം താൻ പുറത്തുവിടും. ഈ നേതാക്കൾ തന്നെ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കാത്തിരിക്കുകയാണ്. അത്തരക്കാർ വേണമോ എന്ന കാര്യം പാർട്ടി ആലോചിക്കേണ്ടതാണ് എന്ന തരത്തിലുള്ള സൂചനയും അദ്ദേഹം നൽകിയിരുന്നു. ഇതിലാണ് എസ് സുരേഷിൻ്റെ രൂക്ഷമായ വിമർശനവും അതിൽ പരിഹസിച്ചുകൊണ്ടുള്ള MS കുമാറിൻ്റെ മറുപടിയും കഴിഞ്ഞ ദിവസം വന്നത്. ഇത് ഒരു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട പ്രശ്നമായി മാത്രം കണക്കാക്കാനും കഴിയില്ല. BJPയുടെ സംസ്ഥാന ലീഡർഷിപ്പിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ വന്ന ശേഷം പൂർണ്ണമായി അതിൻ്റെ സംഘടനാ ചുമതല ഇപ്പോൾ നൽകിയിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷിനാണ്. ആ സുരേഷ് അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്നവരെ മാത്രം സംരക്ഷിക്കുകയും ബാക്കി വരുന്ന BJPയെ പതിറ്റാണ്ടുകളായി കേരളത്തിലും തലസ്ഥാനത്തും സജീവമായി നിലനിർത്തുന്നതിന് നിർണായകമായ നേതാക്കളെ മുഴുവൻ പേരെയും അവഗണിക്കുന്നൊരു സമീപനമുണ്ട്. അത് MS കുമാറിൻ്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമല്ല, സമാനമായ നിലപാട് RSSന് അടക്കം തലസ്ഥാനത്തും കേരളത്തിലുമുണ്ട്. അതിൻ്റെ ഒരു സൂചനയായി MS കുമാറിൻ്റെ ഈ നിലപാടിനെ കാണാം. വരും ദിവസങ്ങളിലും സമാനമായ പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ വിനിഷ കൂട്ടിച്ചേർക്കാനുള്ളത്, അദ്ദേഹം ഒരാഴ്ചയോളം സമയമാണ് നൽകിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വായ്പ എടുത്തവരെ തിരിച്ചടപ്പിക്കാൻ നേതൃത്വം ഇടപെട്ടില്ല എങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ താൻ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി തന്നെ പ്രദർശിപ്പിക്കും, താൻ വ്യക്തമാക്കുമെന്ന തരത്തിലുള്ള വെല്ലുവിളിയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തിരുമല അനിൽ മാന്യനായ ഒരു ചെറുപ്പക്കാരൻ ആയിരുന്നു. അദ്ദേഹം BJPയിൽ വലിയ തരത്തിൽ ഭാവി ലഭിക്കേണ്ട ഒരു പ്രവർത്തകനും നേതാവുമായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ ജീവൻ വെടിയേണ്ടി വന്നു, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതിന് കാരണം നേതാക്കളെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാത്തത് കൊണ്ടാണ്. സമാനമായ അവസ്ഥയാണെന്ന് സൂചിപ്പിക്കുമ്പോൾ BJPയുടെ നേതൃത്വത്തിലുള്ള പല സഹകരണ സംഘങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. അതിൽ BJPയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ നേതൃത്വത്തിലുള്ള പലരുമുണ്ട്. അത് നമ്മൾ kairali news പല തവണ ഈ തിരുമല അനിലിൻ്റെ വാർത്ത, ഇത് മരണവുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതാണ്. സമാനമായ അവസ്ഥ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള MS Kumar തന്നെ പരസ്യമായി അംഗീകരിക്കുന്നു. അദ്ദേഹത്തെ തള്ളിപ്പറയാൻ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തയ്യാറാകുന്നു. പുതിയ നേതൃത്വത്തിനെതിരെയുള്ള കടുത്ത വിമർശനമാണ്. സ്വാഭാവികമായി MS Kumar വ്യക്തിപരമായി ഒറ്റപ്പെട്ട ഒരു അഭിപ്രായമായി കണക്കാക്കാൻ കഴിയില്ല. വലിയ തരത്തിലുള്ള വിമർശനമാണ് BJPക്കുള്ളിൽ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തരക്കാരെ പരിഗണിക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള വിമർശനം BJP നേരിടേണ്ടി വരും. ഇങ്ങനെ തിരുമല അനിലുമായി ബന്ധപ്പെട്ട മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന പലതരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. കുടുംബം അത് തന്നെ വലിയ തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ കേസ് നടക്കുകയാണ്. ഇപ്പോഴും അതിൽ ആരോപണ വിധേയരായ പലരെയും പല വാർഡുകളിലും മത്സരിപ്പിക്കാനുള്ള ആലോചന അഡ്വക്കേറ്റ് എസ് സുരേഷുമായി ബന്ധപ്പെട്ട നേതൃത്വം, ഇപ്പോഴത്തെ BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ സ്വാധീനിച്ചതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് RSSനും ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള അതൃപ്തിയുണ്ട്. വിനിഷ.